ഹോങ്കോങ്ങിൽ ഇതിപ്പോൾ കണ്ടൊരു കാഴ്ചയാണേ. ഇത് ബസ് സ്റ്റേഷൻ കേട്ടോ. ഞാൻ ബസ് ഇറങ്ങിയിട്ട് ബസ് സ്റ്റേഷന്റെ ഉള്ളിൽ കൂടെ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ റോഡ് ലെവലിൽ നിന്നാട്ടോ. റോഡ് ലെവലിൽ നിന്ന് നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തെക്കും തിരക്കൊക്കെ കാണാവേ. ഉണ്ടോ, ഇത് ഓരോ ബസ്സുകളൊക്കെ വന്ന് നിർത്തുന്നു. ബസ് സ്റ്റാൻഡാണ്, ബസ് പാർക്കാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും പോയി ഇറങ്ങുന്നത് താഴെ അണ്ടർഗ്രൗണ്ടിലേക്കാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഇത് കണ്ടോ, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പം മാളിന്റെ ഉള്ളിലേക്ക് കയറി. അതായത് ബസ് സ്റ്റേഷൻ ഇറങ്ങുന്നത് നേരെ ഒരു മാളിന്റെ ഉള്ളിലേക്കാണ്. മാളിന്റെ ഉയരം നോക്കിക്കോട്ടോ, നല്ല ഉയരമുണ്ട്. സിറ്റി ഗേറ്റ് ഔട്ട്ലെറ്റ്സ് എന്നായി. അപ്പോൾ അവിടെ നിന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ക്രിസ്മസിനൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ നിന്ന് ആ റോഡിന്റെ ലെവലിൽ നിന്നും താഴേക്ക് എത്രയോ നിലകൾ പോയിട്ടുണ്ടെന്നറിയാം. അതായത് ഈ കാണുന്ന എല്ലാം ഭൂമിയുടെ അടിയിലാണ്. അതായത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന റോഡിന്റെ അടിയിലാണിത്. അത് 8ഉം 10ഉം നിലകളൊക്കെ റോഡിന്റെ അടിയിലേക്ക് പോയേക്കുവാണേ. ഭയങ്കരമായൊരു സംഭവം തന്നെയാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതേ. ഇത് കണ്ടോ, ഇതെല്ലാം ഇപ്പം നമ്മൾ നടക്കുന്നത് റോഡിന്റെ അടിയിലാണ്. റോഡിന്റെ അടിയിലല്ല, റോഡിന്റെ ലെവലിൽ. അതായത് ഞാൻ ആ ബസ് ഇറങ്ങി വന്നിട്ട് ആ കറക്റ്റ് ലെവലിലാണ് നിൽക്കുന്നത്. താഴെയാണ് സൂപ്പർ മാർക്കറ്റ്. ഇതേ കാണുന്ന സൂപ്പർ മാർക്കറ്റ് റോഡ് ലെവലിന്റെ താഴേക്കാണ്. അവിടെ നിന്ന് പിന്നെയും പിന്നെയും താഴേക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ മേളിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഭൂമിക്ക് അടിയിൽ എത്ര നില താഴെയാണ് ഹോങ്കോങ്ങിൽ ബിൽഡിങ്ങുകൾ പണിതേക്കുന്നത്. ഇതാദ്യമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ച് ഞാൻ ഇപ്പം ഞാൻ പോകുന്നത് താഴെ ഭൂമിക്ക് അടിയിലേക്കാട്ടോ. ഭൂമിക്കടിയിലേക്കെന്ന് പറഞ്ഞാൽ റോഡിന്റെ ആ ലെവലിൽ നിന്നും ഞാൻ വന്ന് ഇറങ്ങിയ ബസ്, ആ ബസ്സിന്റെ ലെവല് ഈ ലെവലിലാണ് ഇപ്പോൾ റോഡ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ പോകുന്നത് റോഡിന്റെ താഴേക്ക്. ഇത് കണ്ടോ, ഇതിപ്പോൾ റോഡിന്റെ താഴെയാണ് ഈ കടകളും കാര്യങ്ങളും ഈ മാളും. ഇത് കണ്ടോ, അതായത് ഇപ്പോൾ എൻ്റെ തലയ്ക്ക് മേളിലുള്ളത് റോഡിൻ്റെ ലെവലിലാട്ടോ. ഇത് പിന്നെ നമ്മൾ താഴേക്ക് പോയി. ഇത് ഒന്നാം നില റോഡിൻ്റെ താഴേക്ക് ഇതുണ്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതേ അവിടെ എക്സ്കലേറ്ററുകളുണ്ട്, അവിടെ താഴേക്ക് പോകും. ഈ സൂപ്പർ മാർക്കറ്റ് ഇരിക്കുന്ന റോഡിൻ്റെ അടിയിലാണ്. ഇത് കണ്ടോ, ഇപ്പം എൻ്റെ തലയ്ക്ക് മേളിൽ കാണുന്ന ആ ലെവലിലാട്ടോ ബസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ താഴേക്ക് ഇപ്പോൾ ഒരു നിലയിലേക്ക് ഇറങ്ങി വീണ്ടും അടുത്ത നിലയിലേക്ക് പോവാം. അങ്ങനെ എത്രയോ നിലകളുണ്ടെന്നറിയോ ഈ ഹോങ്കോങ്ങിൽ. ഉണ്ടോ? ഇത് ഞാൻ രണ്ടാമത്തെ നിലയിലേക്ക് പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എന്നറിയോ, ഇതെല്ലാം കാർ പാർക്കിംഗ് ആണ്. അതായത് റോഡിൻ്റെ താഴെയാണ് കാർ പാർക്കിങ്. അപ്പോൾ ഈ ഇതിൻ്റെ മേളിലൊക്കെ ബസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിതുണ്ട്. ഇത് കണ്ടോ. ഇനി വീണ്ടും മൂന്നാമത്തെ. അപ്പം ഞാൻ റോഡിൻ്റെ അവിടുന്ന് 1 2 മൂന്നാമത്തെ നിലയിലാട്ടോ ഇത്. അതായത് റോഡിൻ്റെ താഴെയുള്ള മൂന്നാമത്തെ നിലയാണ് ഈ കാണുന്നത്. അതൊക്കെ പണിത് വെച്ചേക്കുന്ന കാണണേ. ഇത് കണ്ടോ, അത് വീണ്ടും ഇവിടെ ഒരു കാർ പാർക്കിങ്. ഇതാട്ടോ കാർ പാർക്കിങ്. ഇതിപ്പോൾ റോഡിൻ്റെ അവിടെ നിന്ന് 3 നില താഴെയായി. ഇനിയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ആ ഇനിയില്ല, ഇതാണ് അവസാനത്തെ കേട്ടോ. ഇനി ഉണ്ടോയെന്നറിയില്ല, എനിക്കിത് കണ്ടുപിടിക്കാൻ അറിയാൻ പാടില്ല, ഒന്നും മനസ്സിലാവണില്ല. ഇനി വീണ്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാർ പാർക്കിങ്. ഇനി വീണ്ടും മേളിലേക്ക് ഇതേപോലെ കയറിപ്പോ, ഞാൻ മാത്രമേ അടിയിലുള്ളൂ. അപ്പോൾ അങ്ങനെ ഭൂമിയുടെ അടിയിൽ കെട്ടിടങ്ങളും മാളുകളും ഉള്ള സ്ഥലം കണ്ടേ. ഞാനിതിങ്ങനെ ഫേസ്ബുക്കിലും ഇൻ്റർനെറ്റും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്ന ഇതാട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന റോഡിൻ്റെ അടിയിലാണെന്ന് വിശ്വസിക്കണേ. മാളിൻ്റെ അകത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഇവിടെയുള്ള പിള്ളേരുടെയൊക്കെ കയ്യിൽ നല്ല iPhone 16 ആയിരിക്കുന്നത്. ഞാൻ ഡിസ്പ്ലേയും പൊട്ടിയ ഒരു പഴയ 7 വർഷമായ ഒരു മറ്റേ സാംസങ്ങിൻ്റെ ഒരു മൊബൈലിലാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. എനിക്ക് മൊബൈൽ പൊക്കി പിടിച്ചോണ്ട് തന്നെ പോകുമ്പോൾ എന്തോ ഒരു മനസ്സിന് വിഷമം. പിന്നെ ഇങ്ങനെ ഇവിടുത്തെ ആളുകളെല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റം ധരിക്കണം. നമ്മളൊരു പഴയ ജീൻസും പഴയ ഷൂസും വില കുറഞ്ഞ റോഡ് സൈഡിൽ നിന്ന് മേടിച്ച ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കണ കാണുമ്പോഴേ ആകെ ഒരു ഇത്. എൻ്റെ പൊന്നെ, ആളുകളെല്ലാം കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ ചില സമയത്ത് മനസ്സിന് ഭയങ്കര വിഷമവും വരും, സങ്കടം വരും ഇവരുടെയൊക്കെ മുന്നിൽ പോയി നിൽക്കാൻ തന്നെ.